ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി നെയ്ച്ചോറും അതേപോലെ തന്നെ നല്ല അടിപൊളി ബീഫ് കറിയും റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ഇവിടെ ബീഫ് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബീഫൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ സവാള അരിഞ്ഞതും തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് രണ്ട് തക്കാളിയും മൂന്ന് സവാളയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് മസാലപ്പൊടികളൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ചൂടാക്കി എടുക്കുക. പിന്നെ ഇതാ കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറയാൻ വിട്ടു പോയതാണ്. അപ്പോൾ ഇതാ ആ സമയം കൊണ്ട് ഇതാ നമ്മളെ സവാളയും തക്കാളിയും ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അര ടീസ്പൂണ് ഗരം മസാല കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഇതാ കുറച്ച് ചെറിയുള്ളി ഉരിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കട്ടാക്കി വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കലാന്ന്. ഇനി കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ്, അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നാല് ഏലക്കായ, അതേപോലെ തന്നെ നാല് കറാമ്പൂവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു സവാള ഇട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
ഇനി അതിലേക്ക്
നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട്
ഇനിയിപ്പോൾ ഇതാ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്ത് വെച്ച ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കലാന്ന്. അപ്പം നമ്മൾ രണ്ടര ഗ്ലാസ് അരിക്ക് അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിവിടെ നെയ്ച്ചോറിൻ്റെ അരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകലാന്ന്. അപ്പോൾ ഇതാ നമ്മൾ നെയ്ച്ചോറിക്ക് ഒരു കോംബോ ആയിട്ട് ഇതാ നമ്മളിവിടെ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് തേങ്ങയിലേക്ക് ഇതാ കുറച്ച് ചെറിയുള്ളി, ഒരു പച്ചമുളകും അതേപോലെ തന്നെ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കലാന്ന്. പിന്നെ വിട്ടുപോയൊരു കാര്യം, അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആ നേരം കൊണ്ട് ഇതാ നമ്മളെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു നെയ്ച്ചോറിന് വെച്ച. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് അരി ഇട്ട് കൊടുക്കലാന്ന്.
അപ്പോൾ ഇതാ നമ്മൾ നെയ്ച്ചോറ് ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക നമുക്ക്. അപ്പോൾ ഇതാ ആ നേരം കൊണ്ട് നമ്മൾ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു തുറക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കട്ട ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ മറിച്ചിടുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും കട്ടൊന്നും പിടിച്ചിട്ടില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവലാന്ന്. അപ്പോൾ നമ്മളിതാ ഒരു പ്ലേറ്റിലേക്ക് ചോറിടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ നമ്മൾ ബീഫ് കറി ഇതാ ഒഴിക്കാൻ വേണ്ടിയിട്ട് പോവലാന്ന്. പിന്നെ ഇതാ നമ്മൾ ഉണ്ടാക്കിയ ചമ്മന്തി ഇതാ ഇടുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമ, ബൈ.